ഹായ് ഗെയ്സ്, ഇന്ന് വീട്ടിലേക്കുള്ള കല്ല് കടത്തലാണ്ടില്ലേ, അതൊക്കെ ഞാൻ കടത്തി വെച്ച കല്ലുകളാണ് കേട്ടോ. കുറച്ച് ദൂരം വരാണ്ട് വേറെ പറമ്പിലാണുള്ളത്. അവിടെ വണ്ടി നിന്നുപോയി, അങ്ങനെ വണ്ടി തള്ളിപ്പോയി, അതിൻ്റെ ആക്സിലൊക്കെ ഒടിഞ്ഞു. അങ്ങനെ അവിടെ തന്നെ സൈഡാക്കി ഇറക്കിയിട്ടതാണ്. ഇപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ട് നമ്മുടെ വീട്ടിലേക്ക് കല്ല് കൊണ്ടുവച്ച് വെക്കണം. അതാണ് ഇന്നത്തെ പരിപാടി. കുറേ കല്ലിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയൊക്കെ ആയി. ഇനിയും കുറേ കല്ല് കൊണ്ടുവരാണ്ട്. മുകളിൽ കെട്ടാൻ വേണ്ടിയിട്ടാണ്. മെയിൻ സ്ലേവായിട്ട് ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വരി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കല്ല് കൊണ്ടുവരുന്നത്. കണ്ടോ, അതാണ് നമ്മൾ കല്ല് കേട്ടോ. ഏകദേശം ഒരു കുറച്ച് ദൂരം കല്ലെടുക്കാനുണ്ട്. ഇത്രയും കല്ലിൽ ബാക്കി ഇവിടെ നിന്ന് എടുക്കാനുണ്ട്. കാണുന്നത് കല്ല് കേട്ടോ. അപ്പം അതിൻ്റെ പണിയിലാണ്. ഓക്കെ, നല്ല വെയിലാണിപ്പോൾ. അതാണ് നമ്മളെ കൊട്ടാരം കേട്ടോ. കൊട്ടാരം കുറച്ചായി പണി നിർത്തി വെച്ചിട്ട്. ഇന്ന് രാവിലെ തന്നെ മഴയായതുകൊണ്ട് പണിക്കാരൊക്കെ ലീവാക്കി ഗൈസ്, ആരും വന്നില്ല. അപ്പോൾ ഇനി മെല്ലെ ബാക്കിയുള്ള കല്ലുകൂടി അവിടെ എത്തിക്കണം. നാളെ അവർ വരുന്ന സുഖമായിട്ട് കെട്ടാലോ, അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഫുൾ കാട് പിടിച്ചു. ഇപ്പോൾ 2-3 പ്രാവശ്യം ഇവിടെ നമ്മൾ മെഷീൻ വെട്ടിച്ച് കാട് വെട്ടിച്ചു കേട്ടോ. മെഷീൻ വെച്ചിട്ട് കാട് വെട്ടിച്ചു. അതുകൊണ്ടൊന്നും കാര്യമില്ല, പെട്ടെന്ന് പെട്ടെന്ന് പൊന്തുന്നുണ്ട്. ഒരു മൂന്നാഴ്ച ആവുന്നുള്ളൂ കാട് വെട്ടിട്ട്. അപ്പോഴേക്കും ഇവിടെ വീണ്ടും കാടായി. ഇന്നലെ എംസാൻ ഇറക്കി വെച്ചാണ്. കുറച്ചുകൂടി എംസാൻ വെട്ടി. ഒരു 20 ഫൂട്ട് എംസാൻ്റെ ഇപ്പോൾ ഉള്ളത്. ഒരു 20 ഫൂട്ട് കൂടി വേണ്ടി വരുന്നതാണ് തോന്നുന്നത് കെട്ടാൻ വേണ്ടിയിട്ട്.